സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോ യോഹന്നാനിൽ നിന്ന് മാമോദീസ സ്വീകരിക്കുവാൻ ഗലീലിയായിൽ നിന്ന് യോർദാനിൽ അവൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ നിന്നിൽ നിന്ന് മാമോദീസ സ്വീകരിക്കേണ്ടിയിരിക്കെ നീ എൻ്റെ അടുത്തേക്ക് വരുന്നുവോ എന്ന് ചോദിച്ചുകൊണ്ട് യോഹന്നാൻ അവനെ തടഞ്ഞു. എന്നാൽ ഈശോ പറഞ്ഞു, ഇപ്പോൾ ഇത് സമ്മതിക്കുക, അങ്ങനെ സർവ്വനീതിയും പൂർത്തിയാക്കുക നമുക്ക് ഉചിതമാണ്. അവൻ സമ്മതിച്ചു. മാമോദീസ കഴിഞ്ഞയുടൻ ഈശോ വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നൊരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഏറ്റവും സ്നേഹമുള്ള ജിതിനെ, ശില്പെ, തലതൊട്ടപ്പൻ തലതൊട്ടമ്മേ, ഏറ്റവും സ്നേഹമുള്ളവരെ, വളരെ സന്തോഷത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആനവാതുക്കൽ നിന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, വളരെ സന്തോഷത്തോടെ വന്നിരിക്കുന്നതിന് കാരണം ഇന്ന് സഭ മുഴുവനും കോർപ്പസ് ക്രിസ്തിയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. 13-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ബെൽജിയത്താണ് കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവും എടുത്ത് പരസ്യ ആരാധനകൾ അരലക്കയിലൊക്കെ തുടങ്ങിയ ദിവസമാണിന്ന്. പിന്നീട് ഊർബൻ നാലാമൻ പിതാവ് സഭ മുഴുവനും ഈ പരിശുദ്ധ ദിവ്യകാരുണ്യം എടുത്ത് എഴുന്നള്ളിച്ച് ലോകം മുഴുവനും കൊണ്ടുപോയിരുന്നു. അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ കിട്ടിയിരുന്നതാണ്. ഇറ്റാനഗറിൽ കഴിഞ്ഞ ഒക്ടോബർ മാസം ഞാൻ പോയിരുന്നു. അപ്പോൾ അവിടെ വൈദികർ മുഴുവനും പറഞ്ഞ ഒരു കാര്യം, അവിടെ പരിശുദ്ധ കുർബാനയുടെ ഇങ്ങനെ എഴുന്നള്ളിച്ച് കൊണ്ടുപോയി. ഒരു കത്തോലിക്കരും ഇല്ലാതിരുന്ന ഈ ഇറ്റാനഗറിൽ, അരുണാചൽ പ്രദേശിൽ ഈ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് വന്നത്. എൻ്റെ അനുജൻ ബെന്നി, ഞാൻ നാലാമത്തെ മകനാണ്. എൻ്റെ അനുജൻ ബെന്നി എട്ടാമത്തെ മകനാണ്. പിതാവ് അവിടുത്തെ രൂപത അധ്യക്ഷനാണ്, മെത്രാനാണ്.
അവിടെ അങ്ങറ്റത്ത് അരുണാചൽ പ്രദേശിൻ്റെ അങ്ങേയറ്റം വരുമ്പോൾ അവിടെ നമ്മുടെ ചൈനയുടെ അതിർത്തിയിൽ ഈ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു കൊണ്ടുപോയിട്ട് ഒത്തിരി ആളുകൾ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നല്ല ഒരു ദിവസത്തിൽ ജിതിൻ്റെയും ശില്പയുടെയും കുഞ്ഞിൻ്റെ മാമോദീസ മുക്കുവാനായിട്ട് വന്നതിന് സന്തോഷമുണ്ട്. ഞാൻ ഈ ജിതിനോട് പറഞ്ഞൊരു കാര്യം ശില്പയോടുമായിട്ട് പറയാം. ഞങ്ങൾ തമ്മിൽ വളരെ അടുപ്പാണെന്ന് ശില്പയ്ക്ക് അറിയാലോ അല്ലേ? അപ്പോൾ ജിതിനെ, എടാ ഒരു കൊച്ചോടിയും വേണ്ടേടാന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞ്, അച്ഛ ശില്പയുടെ പ്രസവത്തിനായി ആശുപത്രി കൊണ്ടുവന്നേക്കുവാണ്. അത്രമാത്രം ആ ഹൃദയ ഐക്യമുള്ള ഞങ്ങൾ തമ്മിലാണ് വർഷങ്ങളായി. +2 പഠിക്കുമ്പോൾ ജിതിൻ അവിടെ വന്നു. അപ്പം ഞാൻ പറഞ്ഞ ഒരു കാര്യം, മോനെ, അമ്മ ബെറ്റ്സിയെ വേദനിപ്പിക്കരുത്, നീ പണിയൊക്കെ ചെയ്യണം. നമ്മുടെ നാട്ടിൽ എത്ര പിള്ളേർ +2 പഠിക്കുമ്പോൾ റബ്ബർ വെട്ടി, അതിനുശേഷം ബെറ്റ്സി ആ പാലൊക്കെ എടുത്ത് ഉറയൊഴിച്ച് ഗ്രാജുവേഷന് പഠിക്കുമ്പോഴും അതുപോലെ തന്നെ കഷ്ടപ്പെട്ട് പഠിച്ചു, ജോലി ചെയ്ത് പഠിച്ചു. Then post graduation കഴിഞ്ഞു, വിവാഹം വന്നു. അപ്പോഴൊക്കെ കല്യാണം വരുമ്പോഴൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ കരത്തിൽ നിന്നാണ് ശില്പയെ സ്വീകരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങൾ തമ്പുരാൻ തന്നു. മാമോദീസ മുക്കുമ്പോൾ പഴയ നിയമവും പുതിയ നിയമവും ഒരുമിച്ച് ചേരുന്ന ഒരു നല്ല ഒരു മാമോദീസ ഇങ്ങനെ ഞാൻ ഇതുവരെ നടത്തിയിട്ടില്ല. പഴയ നിയമത്തിൻ്റെ പ്രത്യേകതയാണ് ഈ കൊച്ചിനെ വിളിക്കുന്ന പേര് ദാവീദ്. ദാവീദ് എന്ന് ഹീബ്രുവിൽ പറയുന്നത്, ഇംഗ്ലീഷിൽ ഡേവിഡ് എന്ന് പറയും, ദാവീദിനെയാണ്. അപ്പോൾ ഈ ദാവീദിനെ കൊച്ചിനെ തമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുകയാണ്. പുതിയ നിയമത്തിൻ്റെ അടയാളമാണ് ജോർജ് ഗീവർഗീസ് സഹദായ. അപ്പോൾ പഴയ നിയമവും പുതിയ നിയമവും കൂടി ഒരുമിച്ച് ആനവാതുക്കൽ വന്ന് നമ്മൾ ആ കൊച്ചിൻ്റെ നെറ്റിയിൽ ജോർജ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്നെ ഞാൻ നിന്നെ ഞാൻ റൂഷ്മ ചെയ്യുന്നു. അത് it is a permanent mark. അത് ജീവിതകാലം മുഴുവനും ഈ കൊച്ചിൻ്റെ കൂടെ ഉണ്ടാകും. ഇവനെവിടെ ചെന്നാലും എങ്ങോട്ട് പോയാലും ആ മാർക്കുണ്ടാകും. രണ്ടാമത്, ആ മാർക്കുണ്ടായിരിക്കുന്ന ഈ അവസരത്തിൽ ഈ കുഞ്ഞിന് ഒരു തരത്തിലുള്ള പൈശാചികമായ ബന്ധനങ്ങളോ അസ്വസ്ഥതകളോ ഉണ്ടാവില്ല.
3, ആ കൂദാശ ചെയ്തോടുകൂടി മാമോദീസ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്നെ ഞാൻ മാമോദീസ മുക്കുന്നു എന്ന് പറയുന്ന അതോടുകൂടി ക്രിസ്തുവിൻ്റെ ഒരു മകനായി തീരുകയാണ്. ഞാൻ ഈശോടുകൂടെ മരിക്കുകയാണ്, ഈശോടുകൂടെ ഉയർക്കുകയാണ് ചെയ്യുന്നത്. 4, സാധാരണ ഈ മാമോദീസയ്ക്ക് മുമ്പ് കുഞ്ഞുങ്ങൾക്കൊക്കെ ചെറിയ രോഗങ്ങൾ കണ്ടിട്ടുണ്ട്. ആ രോഗങ്ങളുടെ അവസരത്തിലൊക്കെ ഈ മാമോദീസ മുക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ സുഖപ്പെടുന്നത് എൻ്റെ ഒരു അനുഭവമാണ്. ഒരു പക്ഷേ 14 വർഷം CMI Nirmalgram ധ്യാന കേന്ദ്രത്തിൽ സേവനം ചെയ്യുമ്പോൾ ഞാൻ ഒത്തിരി വിവാഹം ആശീർവദിച്ചിട്ടുണ്ട്, ഒത്തിരി മാമോദീസ മുക്കിയിട്ടുണ്ട്. ഈ മാമോദീസ മുക്കുന്ന അവസരത്തിലൊക്കെ ഈ കുട്ടികളുടെ എല്ലാ തരത്തിലുള്ള രോഗങ്ങൾ മാറും. 5, ഇനി ഈ കൊച്ചിന് 5 വയസ്സ് വരെയുള്ള ഒരു ഗ്രന്ഥിയുണ്ട്, തൈമസ് എന്ന് പറയുന്നത്. തൈമസ് അവൻ്റെ 5 വയസ്സ് വരെ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ ആ ഗ്രന്ഥികളെല്ലാം ശരിയായിട്ട് പ്രവർത്തിച്ച് ഇവനൊരു നല്ല കുഞ്ഞായിട്ട് വളർന്നു വരികയാണ്. 6, ഈ കുഞ്ഞിന് നമ്മളൊരു പേര് കൊടുക്കുകയാണ്, ജോർജ്. വിളിക്കുന്ന പേരും ദാവീദ്. പഴയ നിയമത്തിലെ ഏറ്റവും വലിയ ഒരു രാജാവാണ് ദാവീദ്. ഒരു ആട്ടിടയനാണ് ദാവീദ്. നമ്മൾ ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമെങ്കിലും ഒരു വചനമെങ്കിലും ചെല്ലാത്ത ഒരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ കടന്നു പോവില്ല. പരിശുദ്ധ പിതാവിൻ്റെ 7, പരിശുദ്ധ പിതാവിൻ്റെ ഒരു നല്ല മകനായിട്ട് ഈ കൊച്ചു തീരുകയാണ്. ഇന്ന് നമ്മളൊക്കെ പരിശുദ്ധ പിതാവിൻ്റെ മകനും മകളുമായി തീരുകയാണ് ഈ കൂദാശയിലൂടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ എട്ടാമത്, ഈശോയുടെ കൂടെ മരിക്കുകയാണ്, ഈശോയുടെ കൂടെ ഉയർക്കുകയാണ്. അവൻ്റെ ആ ഉയർപ്പും അവൻ്റെ ജീവിതവും ഇനി അനുഗ്രഹിക്കപ്പെടുകയാണ്. 9, തലതൊട്ടപ്പനും തലതൊട്ടമ്മയും വളരെ വലിയൊരു ഉത്തരവാദിത്തമാണ് ഏറ്റെടുക്കുന്നത്. ഇവൻ്റെ ആധ്യാത്മിക വളർച്ചയിൽ ഇവനെ സഹായിച്ചു കൊള്ളാമെന്ന് തലതൊട്ടപ്പനും തലതൊട്ടമ്മയും പ്രതിജ്ഞ ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ലാറ്റിൻ സഭയിൽ ഈ കുഞ്ഞുങ്ങളെ ഒരു കാരണവശാലും മാരേജ് ചെയ്യാനായിട്ട് തലതൊട്ടപ്പനും തലതൊട്ടമ്മയ്ക്കും അനുവാദമില്ല. അപ്പോൾ ഈശോയുടെ കൂടെ നമ്മൾ ജനിച്ചിരിക്കുകയാണ്, ഈശോയുടെ കൂടെ മരിക്കുകയാണ്, യേശുവോട് കൂടെ ഉയർക്കുകയാണ് ഈ കുഞ്ഞ് ചെയ്യുന്നത്. പരിശുദ്ധ പിതാവിനോട് കൂടെയായി തീരുകയാണ്. ഇന്നു മുതൽ ഞാൻ ഈ കുഞ്ഞിന് വേണ്ടി എന്നും പ്രാർത്ഥിക്കും. എനിക്ക് നല്ല ഉറപ്പുണ്ട്. പ്രത്യേകിച്ച് ജിതിനും ശില്പിയും ഒക്കെ എൻ്റെ നല്ല എൻ്റെ സുഹൃത്തുക്കളല്ലേ. ഞാൻ നിർമ്മൽഗ്രാം ധ്യാന കേന്ദ്രത്തിൽ ഒരു കൊച്ച് അതിന് പുറകിലിരുന്നിട്ട് ഒത്തിരി ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിന് ചെവി കേൾക്കില്ല, നടക്കില്ല, 5 വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ കൊച്ചിനറിയാവുന്നത് എപ്പോഴും പ പ പ പ പ പ അങ്ങനെ ഒച്ച ഉണ്ടാക്കുക കൊച്ചു കിടന്ന്. അപ്പോൾ ആളുകൾ പറഞ്ഞു കൊച്ചിനെ എടുത്തോണ്ട് പോകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ പ്രസംഗത്തിന് കൊച്ചങ്ങൾ ഒച്ച ഉണ്ടാക്കുന്നതാണ്, അവർ പാട്ട് പാടുന്നതാണ്, അത് ഒച്ച ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞു. ഇങ്ങനെ പ്രസംഗം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ കൊച്ച് ആദ്യമായിട്ട് ആനവാതുക്കൽ നിന്ന് ഇങ്ങനെ നീന്തി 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 അൾത്താരയിൽ വന്നിട്ട് എൻ്റെ കസേരയിൽ ഇങ്ങനെ പിടിച്ചെഴുന്നേറ്റു. പിന്നെ എൻ്റെ പള്ളിക്കകത്ത് എൻ്റെ കുർബാനയുടെ സമയത്ത് കൊച്ചങ്ങൾ ഒച്ച ഉണ്ടാക്കിയാലോ, അതിനു മുമ്പും ഇല്ല ഇപ്പോഴും ഇല്ല. അതുകൊണ്ട് കൊച്ചങ്ങൾ കുറച്ചും കൂടി ഒച്ച ഉണ്ടാക്കാനായിട്ട് പറയുന്ന, മക്കളെ കുറച്ചും കൂടി കൂവിക്കോളാൻ പറയും. ചില മിടുക്കന്മാർ പിള്ളേരന്നേരം ഭയങ്കരമായിട്ട് കൂവും അവിടെ കിടന്ന്. അവർ കൂവട്ടെ, അവർക്ക് കൂവാനുള്ള പ്രായമല്ലേ ഇത്. നമ്മളൊക്കെ ഇതുപോലെ കൂവിയിട്ടുണ്ട്, സാരയില്ലെന്നേ, അതൊക്കെ സാരയില്ല. ഇതെല്ലാം ദൈവം അറിയാതെ നമുക്കൊന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കില്ല, സത്യമാണത്. അപ്പോൾ ഈശോട് കൂടെ ആണ് വന്നിരിക്കുന്നത്. ഇന്ന് ഒത്തിരി സന്തോഷത്തോടെ ഈ നല്ല ദിവസം, ഈശോയുടെ കോർപ്പസ് ക്രിസ്തിയുടെ തിരുനാൾ ദിവസം മാമോദീസ മുക്കുന്നതിൽ സന്തോഷിക്കാം. അവന് നല്ലൊരു പേര് നൽകിയതിന് ജിതിനെയും ശില്പയെയും അതിൻ്റെ മാതാപിതാക്കന്മാരും ബന്ധുമിത്രാദികളെയും എല്ലാം അനുമോദിക്കുന്നു. പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം കൂടി, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അറബിയുടെ പദങ്ങളെടുത്ത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പേര് കൊടുക്കരുത്. നമുക്ക് ഹീബ്രുവിൽ നല്ല പദങ്ങളുണ്ട്. ഞാൻ ഈ അടുത്ത കാലഘട്ടത്തിൽ 7 വർഷമായിട്ട് കൊച്ച് ജനിക്കാത്ത ഒരു മാതാപിതാക്കൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞ പേരെന്നാന്നറിയാമോ? ആ കൊച്ചിനെ ബർഷിത്ത് എന്ന് വിളിക്കാമെന്ന് പറഞ്ഞു. ഉൽപ്പത്തി പുസ്തകം ആരംഭിക്കുന്ന അങ്ങനെയാണ്, ബർഷിത്ത് കാറ എലോഹിം. ബർഷിത്ത് എന്ന് പറഞ്ഞാൽ ഇൻ the beginning, കാറ ക്രിയേറ്റഡ്, ആരെ? എലോഹിം. ദൈവം in the beginning created Elohim. അങ്ങനെ പറഞ്ഞു. ഏതായാലും ആ കൊച്ചു ജനിച്ചു, അതേ പേരിൽ മാമുദീസ മുക്കി. വളരെ സന്തോഷമായിരുന്നു. ഇങ്ങനെ നല്ല വാക്കുകൾ കൊടുക്കണം. പലപ്പോഴും മുസ്ലിം സഹോദരന്മാർ പറയുന്ന വാക്കുകൾ ചീത്തയായ പദങ്ങളാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പേര് കൊടുക്കുന്നത്. അത് പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, നിങ്ങൾ ചെയ്യരുത്, ചെയ്യരുത്. നമുക്ക് നല്ല പേരുകളുണ്ട്. നമ്മുടെ അച്ഛന്മാരോടൊക്കെ ചോദിച്ചാൽ നല്ല പേരുകൾ പറയും. പ്രത്യേകിച്ച് ഹീബ്രുവോ ഗ്രീക്കോ ഒക്കെ അറിയാവുന്നവരോട് ചോദിച്ച് നല്ല പേരുകൾ കൊടുക്കാൻ പറ്റും. അപ്പോൾ നല്ല പേരുകൾ കൊടുക്കണം. ഏതായാലും നല്ല പേര് കൊടുത്തതിന് ജിതിനെ സന്തോഷം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്കെല്ലാവർക്കും ഒരു നിമിഷം മൗനമായി പ്രാർത്ഥിക്കാം. ദൈവമേ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് തൃത്വൈക ദൈവത്തിൻ്റെ ആണ് കുഞ്ഞിനെ മാമോദീസ മുക്കുന്നത്. ഏകദൈവം, ദൈവത്തിൽ മൂന്നാളുകൾ, ആ മൂന്നാളുകളിലാണ് മാമോദീസ മുക്കുന്നത്. നിങ്ങൾ നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഏറ്റവും സന്തോഷത്തോടെ നമുക്ക് പ്രാർത്ഥനകൾ തുടരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.